ഗോവയ്ക്കെതിരായ ഗംഭീര വിജയത്തിനു ശേഷം Kerala Blasters ശനിയാഴ്ച ഡെർബി മാച്ചിൽ ബംഗളൂരു എഫ് സിയെ നേരിടാനൊരുങ്ങുകയാണ്. എഫ് സി ഗോവയ്ക്കെതിരായ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏത് താരത്തിനും ഒരു താരത്തിനും പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്നത് വലിയൊരു ആശ്വാസം തന്നെയാണ് ആരാധകർക്കും ടീമിനും നൽകിയത്. സീസണിൽ പരിക്കുകൾ വലിയ പ്രതിസന്ധി തന്നെയാണ് ടീമിന് സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ബംഗളൂരു എഫ് സിക്കെതിരായ മത്സരത്തിന് മുന്നോടിയായി വീണ്ടും ആശങ്കകൾ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത്. നമുക്കറിയാം, ആറ് താരങ്ങൾ സസ്പെൻഷന് തൊട്ടരികിൽ എത്തി നിൽക്കുകയാണ്. വരുന്ന മത്സരത്തിൽ ഒരു യെല്ലോ കാർഡ് കൂടി ലഭിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത മത്സരത്തിൽ ഇവർക്ക് സസ്പെൻഷൻ ആയിരിക്കും. Muhammad Azhar, Milos Drincic, Dimitrios Diamantakos, Naocha Singh, Pritam Kotal, Danish Bhat തുടങ്ങിയവരാണ് സസ്പെൻഷന് തൊട്ടടുത്ത് എത്തി നിൽക്കുന്നത്. തീർച്ചയായും ഇത് ആശങ്ക തന്നെയാണ്, വലിയ ആശങ്ക തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് നൽകുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇനി ബ്ലാസ്റ്റേഴ്സിന് വരാൻ പോകുന്നത് അതിനിർണായകമായ ആറ് മത്സരങ്ങളാണ്. നമുക്കറിയാം, ഈ ആറ് മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും മികച്ച വിജയം സ്വന്തമാക്കുകയും ചെയ്താൽ മാത്രമേ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഷീൽഡ് എന്ന ലക്ഷ്യത്തിലെത്താൻ സാധിക്കുകയുള്ളൂ എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഡാനിഷ് ഭട്ടിന് ആറ് യെല്ലോ കാർഡാണുള്ളത്. ഒരു യെല്ലോ കാർഡ് കൂടി കണ്ടു കഴിഞ്ഞാൽ സെവൻ യെല്ലോ കാർഡ് സസ്പെൻഷൻ ആയിരിക്കും ഡാനിഷ് ഭട്ടിന് ഉണ്ടാവുക. അല്ലാത്ത ബാക്കിയുള്ള അഞ്ച് താരങ്ങൾക്കും നാല് മൂന്ന് യെല്ലോ കാർഡ് വീതമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്.